ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചിക്കൻ കറിയെ വെല്ലുന്ന ഒരു നല്ലൊരു mushroom കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് 200 ഗ്രാം എടുത്തിട്ടുണ്ട്. 2 സവാള മീഡിയം സൈസിലുള്ള, പിന്നെ 2 വലിയ തക്കാളി, പിന്നെ അരയിഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഒരു 12 അല്ലി, ഒരു പച്ചമുളക്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിനി തുടങ്ങാം. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ നിങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിലാണ് എടുത്തിരിക്കുന്നത്, ഒഴിച്ചു കൊടുക്കുക. 4 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുകിടാം. വറ്റൽ മുളക് 2 എണ്ണം കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെരിഞ്ചീരകം ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൊത്തി അരിഞ്ഞ ഇഞ്ചി, പച്ചമുളക് ഇതിട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞത്. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നല്ല മൂക്കണം. ഇത് നല്ല മൂക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങും. അപ്പോൾ നമ്മുടെ ഇത് സവാള കൊത്തി അരിഞ്ഞത് ചോപ്പറിൽ വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒന്നിട്ട് വയ്ക്കുക. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചതിന് ശേഷം mushroom അരിയാൻ പോകാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അവസാനം ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഞാൻ mushroom അരിഞ്ഞതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുത്തു. നല്ല ഇതുപോലെ ചുമന്ന് നല്ല മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കൂമ്പാരം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ കൂടി, ടേബിൾ സ്പൂണാണ്, ആ ടേബിൾ സ്പൂണാണ് 1.25 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒന്ന് മൂപ്പിക്കാം. മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കുക. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 2 മിനിറ്റ് നല്ലവണ്ണം മീഡിയം ഫ്ലെയിമിൽ വെച്ച് മല്ലി മൂപ്പിക്കുക. നല്ലവണ്ണം മല്ലി മൂപ്പിക്കണം. ഈ പെപ്പർ പൗഡർ ഒരു 1/4 ടേബിൾ സ്പൂൺ. ഇനി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കൂമ്പാരമല്ല, മുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ ഇട്ടപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചു. ഇനി മുളക് പൊടിയൊക്കെ ഇട്ടാൽ ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്, കഴിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. മുളക് നല്ലവണ്ണം മൂപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ ലോ ഫ്ലെയിം ചെറിയ ചൂടിൽ തന്നെ കിടന്ന് മൂക്കുന്നതാണ് നല്ലത്.
ഇത് കിടന്ന് നല്ല മൂത്തിട്ടുണ്ട്. മൂക്കാൻ ഈ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ ഈ തക്കാളി, 2 തക്കാളി എടുത്ത് ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്ത് ഇതിലിട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ചോപ്പറില്ലെങ്കിൽ മിക്സിയിൽ വന്ന് അടിച്ച് ഒന്ന് നല്ലവണ്ണം പേസ്റ്റ് ആക്കണ്ട, ഇതുപോലെ ഒന്ന് തരിതരിപ്പാക്കി ഒന്ന് അടിച്ചിട്ടാൽ മതി. മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വയ്ക്കണ്ട. ഇത് നല്ല മണവും വന്നിട്ടുണ്ട്. അടിപൊളി കറിയാണ്. ഇനിയിപ്പം ഫ്ലെയിം ഒന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാം. അപ്പം തക്കാളിയുടെ പച്ച ചുവയൊക്കെ മാറുന്നതിന് വേണ്ടി ഒന്ന് വേണ്ട ഇങ്ങനെ. ഇനി ഉപ്പിട്ടില്ല, ഉപ്പിടേണ്ടതായിട്ടുണ്ട്. ഉപ്പ് ഒരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മുടെ mushroom ഇട്ട് കൊടുക്കാം. അരിഞ്ഞിട്ട് വൃത്തിയായി കഴുകി, നേരത്തെയും കഴുകിയായിരുന്നു, അരിഞ്ഞിട്ടൊന്നും കൂടി കഴുകി. കഴുകിയിട്ട് ഒന്ന് ഞാൻ പിഴിഞ്ഞാണ് എടുത്തത്, വെള്ളത്തോടെയല്ല, വെള്ളം കഴുകി പിഴിഞ്ഞെടുത്തു. എല്ലാം പുരണ്ട് വരണം, ഇതിലോട്ട് പുരണ്ട് വരണം. മീഡിയം ഫ്ലെയിമിൽ 1 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് അടച്ച് ഫ്ലെയിം കുറച്ച് വയ്ക്കാം, ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ഒരു മിനിറ്റ് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചു. എന്നാലേ പെട്ടെന്നാകുന്നുള്ളൂ. ചെറിയ ബർണറിലാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് അടച്ച് വെക്കുക. 2 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളം തന്നെ ഊറി വരുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം ഒന്ന്. അങ്ങനെ ഇതിലെ വെള്ളം കൊണ്ട് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അടച്ച് വെക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ചെറിയ ബർണറിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. നമുക്ക് കസൂരി മേത്തി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതിയാകും, അതിന് ടേസ്റ്റും കൂടെ കിട്ടുന്നതാണ്. ആ ചപ്പാത്തിക്കൊക്കെ നല്ല കറിയാണ്. ഉണ്ടോ, mushroom ഒക്കെ വെന്തിട്ടുണ്ട്. ഉപ്പുണ്ടാന്ന് നോക്കാം.
ഉപ്പൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കറിയാണ്. കുറച്ച് ഗ്രേവിയും കൂടി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചപ്പാത്തിക്കാണെങ്കിൽ ഇത് മതിയാകും. നമുക്ക് ഇടിയപ്പം, ദോശ അതിനൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ച് ഗ്രേവി വേണം. അപ്പം തിളച്ച വെള്ളം, കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവായത് കാരണം വെള്ളം ഒഴിച്ചപ്പം ഇനി നോക്കാം. നല്ല നല്ല ഗ്രേവിയോട് കൂടിയതാണ്, കൊഴുത്ത ഗ്രേവിയാണ്. ഉണ്ടോ? ഉപ്പുണ്ടാന്ന് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഉപ്പൊക്കെ ഉണ്ട്. ഇനി കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. മതിയാകും ഇനിയിപ്പോൾ. കണ്ടോ, ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ്. ഒരു 12 മിനിറ്റ് കൂൺ വേവിച്ചാൽ മതി. കൂണിട്ടതിന് ശേഷം ഒരു 12 മിനിറ്റ് ഇട്ടിരുന്നാൽ മതി, വേകുന്നതാണ്. ഹൈ ഫ്ലെയിമിലാണ് ഇത്. ഞാൻ ചെറിയ ബർണറിലാണെങ്കിൽ ഹൈ ഫ്ലെയിം വയ്ക്കണം. വലിയ ബർണറാണെങ്കിൽ മീഡിയം ഫ്ലെയിമിലും മതിയാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. എല്ലാവർക്കും എല്ലാവിധ നന്മയും ഐശ്വര്യം ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനലിന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും നേർന്ന് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. ബൈ.